Hi hello, welcome back to remyas world. അപ്പം ഞാനിന്നൊരു sadya സ്പെഷ്യൽ ഇഞ്ചി പച്ചടിയായിട്ടാണ് കേട്ടോ കൂട്ടുകാരെ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് പലതരത്തിൽ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കും, തേങ്ങ ചേർത്ത് ഉണ്ടാക്കുക, അതുപോലെ തന്നെ ചിലവർ ഉള്ളി, ചെറിയ ഉള്ളി വഴറ്റി താളിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അപ്പം ഞാനിന്ന് തേങ്ങ ചേർത്തുണ്ടാക്കുന്ന, ചെറിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ ജീരകം, തേങ്ങ ചിരവി വച്ചിട്ടുണ്ട്, പിന്നെ ഒരു 3/4 കപ്പ് തൈരും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആവശ്യം. അപ്പം അതിൽ നിന്ന് ഒരു സ്പൂണ് ഞാനിവിടെ എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട്. ബാക്കി തൈര് നമുക്ക് ഈ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഒന്നുകിൽ ഒരു സ്പൂണ് വെച്ച് അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഹാൻഡ് വിസ്ക് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നങ്ങോട്ട് തൈരൊന്ന് ഉടച്ചെടുക്കാം. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുക്കണ്ട കേട്ടോ കൂട്ടുകാരെ, അങ്ങനെയാകുമ്പോൾ ഒത്തിരി ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം അത് വേണ്ട. ഇനി ഇതാ മിക്സിയുടെ ജാറ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരിപ്പോൾ ചിന്തിക്കാനുള്ള ഇത്രയും ഇഞ്ചിയൊക്കെ എന്തിനാണാവോ ചേർത്തേക്കുന്നത്. പക്ഷേ ഇഞ്ചി പച്ചടിക്ക് നമുക്ക് നല്ലോണം ആ ഇഞ്ചിയുടെ ഫ്ലേവർ മുന്നിൽ നിൽക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പം അതൊന്ന് ഞാൻ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നു, ഇഞ്ചിയും പച്ചമുളകും. ഇനി അതിലേക്ക് നമ്മൾ ആ തേങ്ങ ചിരവിയത് എടുത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു 3/4 കപ്പ് തൈരായതുകൊണ്ട് 1/2 കപ്പ് തേങ്ങ ചിരവിയതിനേക്കാളും സ്വല്പം കൂടെ കുറച്ചാണ് കേട്ടോ ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ 1 കപ്പ് തൈരാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 1/2 കപ്പ് തേങ്ങ ചിരവിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം മാറ്റി വെച്ചില്ലേ കൂട്ടുകാരെ ഒരു സ്പൂൺ തൈര്, അത് ചേർത്താണ്ടോ ഞാൻ അരച്ചത്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഒത്തിരി വെണ്ണ പോലെ അരയണ്ട, ഇങ്ങനെ നമുക്ക് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ആ അരച്ചു കൊണ്ടുവന്നത് നമുക്ക് ആ തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് ആദ്യം ചേർത്തില്ലായിരുന്നു കൂട്ടുകാരെ. അപ്പം ഈ സമയത്താണ് ഇപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കൂട്ടുകാർ ആദ്യം ആ തൈര് നമ്മൾ ഉടച്ചെടുത്തില്ല, അപ്പം ആ സമയത്ത് സ്വല്പം ഉപ്പ് ചേർത്തിട്ട് ഉടച്ചെടുത്തോളൂ. ഞാനിപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ കൂട്ടുകാരെ ഈ ഇഞ്ചി പച്ചടിക്ക്. ഇത് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക്, ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ കൂട്ടുകാരെ. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് ചേർക്കണം. അതിനായിട്ട് ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഇതാ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഒരു 2 സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ കറിക്ക്.
ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു പച്ചമുളകും ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അപ്പോൾ 2 വറ്റൽമുളക് ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില കൈ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തിരുമിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ കറിവേപ്പിലയുടെ. അപ്പം അത് അങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇഞ്ചി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ കൂട്ടുകാരെ. ഇപ്പം ഇതാ നമ്മുടെ ഇഞ്ചിയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ പാകം. ഇതിനി നമുക്ക് ഒന്നങ്ങ് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് താളിച്ച് അപ്പം തന്നെ ചേർക്കാതിരിക്കുക നല്ലത്. ഒന്നങ്ങ് ചൂടാറിയിട്ട് ചേർക്കുക നല്ലത്, അല്ലെങ്കിൽ പിരിഞ്ഞ മാതിരി ഇരിക്കും കേട്ടോ കറി. അപ്പോൾ കൂട്ടുകാർ ഉറപ്പായിട്ടും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഓണത്തിന് എന്തായാലും ട്രൈ ചെയ്തോളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേട്ടോ കൂട്ടുകാർ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ പുതിയതായിട്ട് ഹൈപ്പ് എന്നൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ okay, tata, bye bye, thanks for watching.